ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നാരങ്ങ അച്ചാറൊക്കെ ഇഷ്ടമുള്ളതല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അത് തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാറിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ അച്ചാർ ഇടുമ്പോൾ അല്ലെങ്കിൽ അച്ചാറുകൾ നാരങ്ങയ്ക്ക് ഇടുമ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ഈ തിളച്ച വെള്ളത്തിൽ നമ്മൾ ഈ അച്ചാറിനുള്ള നാരങ്ങ അതിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക, തീ ഓഫാക്കിയിട്ട്. എന്നിട്ട് നമ്മൾ ചൂടാറിയതിൻ്റെ ശേഷം വേണം അങ്ങനെ മുറിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ മുറിച്ച ഒരു പത്ത് ചെറുനാരങ്ങയാണ് ഇത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഉപ്പിട്ട് വെക്കുക. എന്നിട്ട് ഒരു തലേദിവസം വൈകുന്നേരമൊക്കെ ഉപ്പിട്ട് വെച്ചാൽ പിറ്റേ ദിവസം കാലത്ത് നമുക്ക് അച്ചാറിന് ഇടാൻ പറ്റും. അങ്ങനെ ഇത്തിരി നേരം ഉപ്പൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ അച്ചാറിന് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്. ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളി, അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എണ്ണ എണ്ണ ഉപയോഗിക്കുന്നവർക്ക് എണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലും കുറച്ചുകൂടി നല്ലത് എണ്ണ തന്നെയാണ്. പിന്നെ നമുക്ക് കായം പൊടി ഒരു ടീസ്പൂൺ വേണം. അതുപോലെ ഉലുവപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. കടുക് ഒരു ടീസ്പൂണ്, മുളക് പൊടി രണ്ട് ടീസ്പൂണ്. അതിൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ തന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ വിനാഗിരി, അതൊരു ടേബിൾ സ്പൂൺ വിനാഗിരി. അതുപോലെ പഞ്ചസാര നമുക്കൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര മതി. ഇത്രയും കൂട്ടണം നമുക്ക് ഈ അച്ചാറിടാനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ തലേദിവസം തന്നെ ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ട് വെച്ച കാരണം നല്ല സോഫ്റ്റായി നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ പച്ചമുളകൊന്നും ചെറുതായിട്ടൊന്ന് അരിയണം. അത് അരിയാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിയുമ്പോൾ പച്ചമുളക് വട്ടത്തിൽ അരിയണം, ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാട്ടോ. അങ്ങനെ ചെറിയ പീസാക്കിയിട്ട്. അത് ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പച്ചമുളക് വട്ടത്തിലരിയാം. നമ്മൾ കറികൾക്ക് നീളത്തിലല്ലേ അരിയുക, ഇത് അച്ചാറിനൊക്കെ ഇങ്ങനെ വട്ടത്തിലരിഞ്ഞോളാം. വെളുത്തുള്ളി ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വലുതാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കുക, അല്ലെങ്കിൽ രണ്ട് കഷ്ണമാക്കിയിട്ട് ഇടാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാർ ശരിയാക്കാം. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി ഒന്ന് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നന്നായി ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടട്ടെ. നമ്മുടെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടി ഇടാൻ പോകണതിന് മുന്നേ നമ്മളൊന്ന് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ചൂട്ടോട് തന്നെ ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി കരിയില്ല, അല്ലെങ്കിൽ നമ്മൾ പഞ്ച ഇത് ചൂടിൽ തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി അതേപോലെ നമ്മുടെ ഉലുവപ്പൊടി, കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കുക. കായ ഇപ്പോൾ പൊടിയില്ലെങ്കിൽ നമ്മൾ മുഴുവൻ കായ ഒന്ന് വെള്ളത്തിലിട്ട് ചലിക്കുക, അല്ലെങ്കിൽ ചൂടാക്കി പൊടിക്കുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പം എല്ലായിടത്തും നന്നായി ഒന്ന് ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് തന്നെ വെച്ച് ഒന്നും കൂടി ചൂടാക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വിനാഗിരി എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തീ കൂട്ടി കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ചവെള്ളം, സാധാ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നന്നായി തിളക്കട്ടെ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ശരിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നാരങ്ങയിൽ ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയും ഉപ്പൊക്കെ നന്നായി അലിഞ്ഞ് നല്ല പാകമായിട്ടുണ്ടാവും. ഇനി നമുക്ക് തീ ഓഫാക്കി വയ്ക്കാം. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നാരങ്ങ അച്ചാറിന് നാരങ്ങ അരിഞ്ഞ് വെച്ചിട്ടില്ലേ അതിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാറിക്കോട്ടെ. അപ്പോൾ നമ്മൾ നാരങ്ങ പുഴുങ്ങി മുറിച്ച കാരണമാണ് അങ്ങനെ ചൂടാറിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീ അങ്ങനെ ചൂ കത്തിക്കണമെന്നില്ല കേട്ടോ, നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മളധികം നേരം ഈ അലുമിനിയം പാത്രത്തിൽ വെക്കണ്ട കേട്ടോ. നമുക്കത് നമ്മുടെ ചില്ലിൻ്റെ ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒരു ചില്ലിൻ്റെ കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കുക. അത് രണ്ട് ദിവസം പുറത്ത് വെച്ചതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അതായത് നമ്മൾ അച്ചാർ എടുക്കുമ്പോൾ ആ സ്പൂണൊക്കെ നന്നായി വെള്ളമില്ലാത്ത തുടച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.